അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഫൗസിയ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു നവവധുവിൻ്റെ യഥാർത്ഥ കഥയെക്കുറിച്ചാണ്. അതങ്ങ് സൗദി അറേബ്യയിൽ സംഭവിച്ച ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. ആ ദിവസം ഈ പുതിയോട്ടിയുടെ വിവാഹമായിരുന്നു. വീട്ടിൽ വിവാഹത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വരനും കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ പുതിയോട്ടിയുടെ വീടുകൾ മുഴുവൻ വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഓരോരുത്തരും പെണ്ണിൻ്റെ വീട്ടുകാരും കുടുംബക്കാരും എല്ലാവരും സ്വയം ഡ്രസ്സുകൾ ചെയ്ത് തയ്യാറായി നിൽക്കുന്ന സമയമായിരുന്നു. പുതിയാപ്പിള ചെക്കൻ വന്നെത്തുന്ന സമയമായിരുന്നു. ഈ പുതിയോട്ടിയെയും ഒരുക്കുന്ന സമയമായിരുന്നു. പുതിയോട്ടിക്ക് നല്ല നല്ല വസ്ത്രങ്ങൾ, വില കൂടിയ വസ്ത്രമെല്ലാം ധരിപ്പിച്ച് മേക്കപ്പൊക്കെ ഇട്ട് സുന്ദരിയാക്കി ഇരുത്തിയ സമയമായിരുന്നു. ആ വീട്ടിൽ സന്തോഷത്തിൻ്റെ ഉത്സവമായിരുന്നു. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ലുഹറിൻ്റെ സമയമായി. ലുഹർ ബാങ്ക് കൊടുത്തു. ഈ ലുഹർ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഈ പുതിയോട്ടി മനസ്സിലിങ്ങനെ വിചാരിച്ചു, ലുഹർ ബാങ്ക് കൊടുത്തല്ലോ, ഞാൻ പോയിട്ട് ഉളു എടുത്ത് നിസ്കരിക്കട്ടെ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഉളു എടുക്കാൻ വേണ്ടിയിട്ട് ഈ പുതിയോട്ടി പോവുകയാണ്. ഈ സമയത്ത് ഈ കുട്ടിയുടെ ഉമ്മ അങ്ങോട്ട് കടന്നു വന്നു. ഉമ്മ ചോദിച്ചു, മോളെ നീ എങ്ങോട്ടാ പോകുന്നതെന്ന്. മോള് പറഞ്ഞു, ഉമ്മ ലുഹർ ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഞാൻ ഉളു എടുക്കട്ടെ, പോയി നിസ്കരിക്കട്ടെ എന്ന്. അപ്പൊ ആ ഉമ്മ പറഞ്ഞു, മോളെ നിനക്കെന്താ ഭ്രാന്താണോ? നീ ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ഇട്ട് സുന്ദരിയായി നിൽക്കുകയാണ്. എല്ലാവരും വിരുന്നുകാരും പുതിയാപ്പിളുടെ വീട്ടുകാരും ഇപ്പൊ എത്തും. ഈ സമയത്ത് നീ ഉളു എടുത്ത് നിന്റെ മേക്കപ്പൊക്കെ പോയി നിന്റെ സൗന്ദര്യമെല്ലാം മാടിപ്പോവൂലേ, സൗന്ദര്യമെല്ലാം പോയി പോവൂലേ എന്ന് ഉമ്മ അങ്ങനെ മോളോട് തർക്കിച്ചു. അപ്പോൾ ഇത്രയും മനോഹരമായിരിക്കുന്ന നിന്റെ ഭംഗിയെല്ലാം ഉളു എടുത്തു കഴിഞ്ഞാൽ മേക്കപ്പ് എല്ലാം പോയാൽ പോയി പോകുമെന്ന് ഉമ്മ പറഞ്ഞപ്പോൾ മകൾ പറഞ്ഞു, ഉമ്മ എനിക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ ഭംഗിയുള്ളവളായാൽ മതി, എനിക്ക് അള്ളാഹുവിനെയാണ് ഭയം, വിരുന്നുകാരെയോ അല്ലെങ്കിൽ എൻ്റെ പുതിയാപ്പിളുടെ വീട്ടുകാരെയോ അല്ലാന്ന് മകൾ മറുപടി പറഞ്ഞു. എന്നിട്ട് മകൾ എന്ത് ചെയ്തു, ഉളു എടുത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. ആ പുതുപെണ്ണ് ഉളുവൊക്കെ എടുത്ത് നിസ്കാര കുപ്പായൊക്കെ ഇട്ട് നീയത്ത് വെച്ച് കൈയൊക്കെ കെട്ടി സുജൂദിലേക്ക് പോയി. സുജൂദിലേക്ക് പോയ പെൺകുട്ടി പിന്നെ തല ഉയർത്തിയില്ല, സുജൂദിൽ നിന്ന് അനങ്ങുന്നില്ല. പെൺകുട്ടി സുജൂദിൽ വെച്ച് തന്നെ മരണമടയുകയായിരുന്നു. അപ്പൊ പുതുപെണ്ണ് സുജൂദിൽ വെച്ച് മരണമടഞ്ഞിരിക്കുന്നു. അള്ളാഹു അക്ബർ. എല്ലാവരും മരണപ്പെടും, പക്ഷേ ഇത്തരമുള്ള മരണങ്ങൾ ഭാഗ്യവാന്മാർക്ക് മാത്രമേ അള്ളാഹു താല നൽകുകയുള്ളൂ. കുറേ കഴിഞ്ഞിട്ടും മകളെ കാണാഞ്ഞിട്ട് ഉമ്മ എന്ത് ചെയ്യാണ്, താഴേന്ന് മേലേക്ക് ഉമ്മാൻ്റെ മകളെ റൂമിലേക്ക് പോവാണ്. പോയി നോക്കുമ്പോൾ മോള് സുജൂദിൽ നിന്ന് എണീക്കുന്നില്ല. നോക്കുമ്പോൾ മോള് മരണപ്പെട്ട് കിടക്കുന്നു. അപ്പം ഉമ്മ പറയാണ്, ശരിയാണ് എൻ്റെ മോള് പറഞ്ഞത്, അള്ളാഹുവാണ് വലുത്, അള്ളാഹുവിനെയാണ് ഭയപ്പെടേണ്ടതെന്ന് ഉമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വീട് മുഴുവനും കൂട്ടക്കരച്ചിലായി. സന്തോഷത്തിൻ്റെ മേളകളെല്ലാം അടഞ്ഞു. എങ്ങും ദുഃഖത്തിൻ്റെ താളം കെട്ടിനിന്നു. വീടുകളെല്ലാം ശ്മശാനമൂകമായി. ഉമ്മ വീണ്ടും മനസ്സിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അതെ, അള്ളാഹുവിനോടാണ് നമുക്ക് ഭയം വേണ്ടത്, അല്ലാതെ ഈ ലോകത്തുള്ള ആളുകളോടല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ പൊട്ടിക്കരഞ്ഞു. ഈ വീഡിയോ ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയാണ്. ചെറിയ ചെറിയ മേക്കപ്പിൻ്റെ പേരിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിലോ നിസ്കാരം ഒഴിവാക്കി പല ഫംഗ്ഷനും കല്യാണത്തിനൊക്കെ പോയി ബാങ്ക് കൊടുക്കുമ്പോഴും മേക്കപ്പ് നഷ്ടപ്പെടും എന്നുള്ള വിചാരത്തിൽ നിസ്കരിക്കാതെ നിസ്കാരം കളാക്കി കളയുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. ശ്രദ്ധിക്കുക, ഏത് സമയത്താണ് മരണം നമ്മളെ വന്ന് കവർന്നെടുക്കുക നമുക്ക് പറയാൻ പറ്റൂല. അള്ളാഹു താലയോട് ഒരൊറ്റ ദുആ മാത്രമുള്ളൂ, അള്ളാഹുവെ, ഇത്തരം സ്വഭാവക്കാർക്ക് നീ നേരായ മാർഗം നൽകണമേ തമ്പുരാനെ, നേരായ സ്വഭാവം നൽകണമേ തമ്പുരാനെ, ആമീൻ. നിസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ മേൽ ഫർളാക്കപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഏതൊരവസ്ഥയിലായിക്കോട്ടെ, സങ്കടത്തിലായിക്കോട്ടെ, ദുഃഖത്തിലായിക്കോട്ടെ, സന്തോഷത്തിലായിക്കോട്ടെ, ആദ്യം നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ, ഈ യഥാർത്ഥ കഥ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാൾ ഈ വീഡിയോ കണ്ട് നിസ്കരിക്കാൻ തയ്യാറായാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ ഒരു ജാരിയായ സ്വതക്ക ലഭിക്കുവാൻ കാരണമാകും. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് ഇവിടെ നിർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.